പത്തനംതിട്ട ജില്ലയിലെ നിത്യഹരിത വനപ്രദേശമായ ഗവിയിലേക്കാണ് ഇന്നത്തെ യാത്ര. ഈറക്കാടുകളും പുൽമേടുകളും മറ്റ് വൃക്ഷങ്ങളും കൊണ്ട് നിറഞ്ഞ കാടിന് നടുവിൽ കൂടി തണുപ്പ് ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര. കൂടാതെ Moozhiyar dam, Anathode dam, Kakki dam, Kochupamba, Gavi dam, അങ്ങനെ 5 ഡാമുകൾക്ക് മുകളിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇന്നൊരു ഫാമിലി ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഗവിയിലെ കാഴ്ചകൾ കണ്ട് ചെന്നെത്തുന്നത് വണ്ടിപ്പെരിയാറിലാണ്. വണ്ടിപ്പെരിയാറിൽ നിന്നും 10 കിലോമീറ്റർ മാത്രമാണ് പരുന്തുംപാറയിലേക്കുള്ള ദൂരം. അതുകൊണ്ട് ഇന്നത്തെ യാത്രയിൽ പരുന്തുംപാറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പത്തനംതിട്ട KSRTC ഡിപ്പോയിൽ നിന്നും രാവിലെ 6 മണിക്ക് കുമളിയിലേക്ക് പോകുന്ന ബസ്സിലും ഗവിയിലേക്ക് പോകാവുന്നതാണ്. KSRTC ബസ്സിലല്ലാതെ സ്വകാര്യ വാഹനങ്ങളിൽ പോകുന്നവർ ഓൺലൈനിൽ മുൻകൂർ രജിസ്റ്റർ ചെയ്യണം. ടൂ വീലറുകൾക്കും ത്രീ വീലറുകൾക്കും പ്രവേശനമില്ല. അതുപോലെ വലിയ വാഹനങ്ങളും അലൗഡല്ല. KSRTC ബസ്സുകളെ കൂടാതെ ഒരു ദിവസം 30 വാഹനങ്ങളെ മാത്രമാണ് ഗവിയിലേക്ക് കടത്തിവിടുന്നത്. ഓൺലൈനിൽ ബുക്ക് ചെയ്ത വാഹനങ്ങൾ രാവിലെ 8:30-നും 11:30-നും ഇടയിൽ ആദ്യത്തെ ചെക്ക് പോസ്റ്റായ കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ് കടന്നിരിക്കണം. അതുപോലെ വൈകുന്നേരം 6 മണിക്ക് മുമ്പായി അവസാനത്തെ ചെക്ക് പോസ്റ്റായ വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് കടന്നുപോയിരിക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, യാതൊരു കാരണവശാലും ഓൺലൈനിൽ ബുക്ക് ചെയ്യാതെ ഗവിയിലേക്ക് കടത്തിവിടുകയില്ല. പോകാൻ ഉദ്ദേശിക്കുന്ന ദിവസത്തിനും 2 ദിവസം മുമ്പ് മാത്രമാണ് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ കഴിയുന്നത്. 2 ദിവസം മുമ്പെന്ന് പറയുമ്പോൾ ഞായറാഴ്ചയാണ് പോകുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വെള്ളി ശനി ദിവസങ്ങളിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ നല്ല തിരക്കനുഭവപ്പെടുന്നതിനാൽ വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ക്ലോസ് ആകുവാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യൻ സിറ്റിസന് 100 രൂപയും ഫോറിനേഴ്സിന് 200 രൂപയുമാണ് നിലവിലെ എൻട്രി ഫീസ്. 13 വയസ്സിൽ താഴെയുള്ളവർക്ക് സൗജന്യമാണ്. ഓൺലൈൻ ബുക്കിങ്ങിന് സൈറ്റിൽ കയറി അവൈലബിലിറ്റി ചെക്ക് ചെയ്യണം. അവൈലബിൾ ആണെങ്കിൽ പ്രൊസീഡ് ടു ബുക്കിംഗ് എന്ന് കാണിക്കും. ഇതിൽ കയറുമ്പോൾ രജിസ്ട്രേഷൻ ഫോം ലഭിക്കും. രജിസ്ട്രേഷൻ ഫോമിൽ ബുക്ക് ചെയ്യുന്ന ആളുടെ പേരും ലൊക്കേഷനും സ്റ്റേറ്റും രേഖപ്പെടുത്തണം. കൂടാതെ മൊബൈൽ നമ്പരും 2 എമർജൻസി കോൺടാക്ട് നമ്പരും എൻട്രി ചെയ്യണം. 13 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്പർ ഓഫ് ഇന്ത്യൻസ് എന്ന് കാണിച്ചിരിക്കുന്ന ഭാഗത്ത് മുതിർന്ന അംഗങ്ങളുടെ എണ്ണം മാത്രം രേഖപ്പെടുത്തുക. നമ്പർ ഓഫ് ചിൽഡ്രൻ എന്ന കോളത്തിൽ കുട്ടികളുടെ എണ്ണം എൻട്രി ചെയ്യണം. അതിനുശേഷം വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പരും രേഖപ്പെടുത്തി ഫീസ് അടയ്ക്കുമ്പോൾ ബുക്കിംഗ് നമ്പരും മറ്റ് ഡീറ്റെയിൽസും രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പേജ് ലഭിക്കും. ഇതുമായി ആങ്ങമൂഴി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്കാണ് ആദ്യം എത്തേണ്ടത്. 11 മണിക്ക് ശേഷമാണ് എത്തുന്നതെങ്കിൽ ബുക്കിംഗ് ക്യാൻസൽ ആകുന്നതായിരിക്കും. 8 മണിയോടുകൂടിയാണ് ആങ്ങമൊഴിയിലെത്തിയത്. ആങ്ങമൊഴിയിൽ നിന്നും ഇടതോട്ട് തിരിഞ്ഞ് കുറച്ചു ദൂരം സഞ്ചരിച്ചപ്പോൾ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിലെത്തി.
ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ലഭിച്ച ഫോമിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്ത ആളുടെ പേരും വയസ്സും ഫുൾ അഡ്രസ്സും ഫോൺ നമ്പരും ഒരു എമർജൻസി കോൺടാക്ട് നമ്പരും രേഖപ്പെടുത്തി. മറ്റ് യാത്രക്കാരുടെ പേരും വയസ്സും മാത്രമാണ് രേഖപ്പെടുത്തിയത്. കൂടാതെ ഓൺലൈനിൽ ബുക്ക് ചെയ്യുവാൻ ഉപയോഗിച്ച തിരിച്ചറിയൽ രേഖയുടെ ഒറിജിനലും ഹാജരാക്കിയപ്പോൾ കൗണ്ടറിൽ നിന്നും പാസ് ലഭിച്ചു. ഇവിടെ നിന്ന് ലഭിച്ച പാസുമായി കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിലേക്കാണ് പോകേണ്ടത്. കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഏകദേശം 70 കിലോമീറ്ററോളം വനത്തിനുള്ളിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. മൊബൈൽ റേഞ്ച് തീരെയുണ്ടാകില്ല. വെള്ളവും ഭക്ഷണവും കിട്ടുവാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അതുകൊണ്ട് ആഹാരം കയ്യിൽ കരുതിയിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മളെന്തായാലും കയ്യിൽ കരുതിയിരുന്ന ബ്രേക്ക്ഫാസ്റ്റ് അവിടെ വെച്ച് തന്നെ കഴിച്ചിട്ട് പോകുവാൻ തീരുമാനിച്ചു. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിലെത്തി. ആങ്ങമൂഴി റേഞ്ച് ഓഫീസിൽ നിന്നും ലഭിച്ച പാസും ഡ്രൈവിംഗ് ലൈസൻസുമാണ് ഇവിടെ ആവശ്യപ്പെട്ടത്. ഇവ രണ്ട് ഹാജരാക്കിയപ്പോഴാണ് ശരിക്കുള്ള എൻട്രി പാസ് ലഭിച്ചത്. ഈ എൻട്രി പാസ് യാത്ര അവസാനം വരെ സൂക്ഷിക്കേണ്ടതുണ്ട്. അവസാന ചെക്ക് പോസ്റ്റായ വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വരെ പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടി വരുമെന്നതിനാൽ യാതൊരു കാരണവശാലും നഷ്ടപ്പെടുവാൻ പാടില്ല. കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിൽ നിന്നും വനത്തിനുള്ളിൽ കൂടി സഞ്ചരിച്ച് മൂഴിയാർ ഡാമിലാണ് ആദ്യമെത്തിയത്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ കീഴിലുള്ള കക്കാട് ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ് മൂഴിയാർ ഡാം. സീതത്തോട് ഗ്രാമപഞ്ചായത്തിൽ റാന്നി വനമേഖലയിൽ കക്കി ഡാമിന്റെ റിസർവോയറിനോട് ചേർന്നാണ് മൂഴിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഗവി വനമേഖലയിൽ കൂടി സഞ്ചരിക്കുമ്പോഴുള്ള മറ്റൊരാകർഷണം ഈ പെൻസ്റ്റോക്ക് പൈപ്പുകളാണ്. കക്കി ഡാമിൽ നിന്ന് മൂഴിയാർ പവർ സ്റ്റേഷനിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഈ ഭീമൻ പെൻസ്റ്റോക്ക് പൈപ്പുകളും ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ്.
എന്തായാലും ഇവിടെ കാണാൻ സാധ്യതയില്ല.
ഇത്തരം കാഴ്ചകളെക്കാളും സന്തോഷം തരുന്നതാണ് വനത്തിൽ കൂടിയുള്ള യാത്ര. ഗവി വനപ്രദേശത്തു കൂടിയുള്ള യാത്ര കാടിനെ സ്നേഹിക്കുന്നവർക്കും പ്രകൃതി സ്നേഹികൾക്കും മറക്കുവാൻ കഴിയാത്ത ഒരനുഭവമായിരിക്കും. ആനയും കാട്ടുപോത്തും മാനുകളുമൊക്കെ ധാരാളമുള്ള വനത്തിൽ ഭാഗ്യമുണ്ടെങ്കിൽ അവയെ കാണുവാനും കഴിയും. ഇടയ്ക്ക് 2-3 സ്ഥലങ്ങളിൽ മാനുകൾ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത് കണ്ടെങ്കിലും മൊബൈലിൽ പകർത്തുവാൻ കഴിയുന്നതിന് മുമ്പ് അവ കാട്ടിലേക്ക് ഓടിമറഞ്ഞു. മലയണ്ണാനെയും കരിങ്കുരങ്ങുകളെയും ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്.
റോഡിലുടനീളം പുതിയതും പഴയതുമായ ആനപ്പിണ്ടങ്ങൾ ധാരാളമായി കിടപ്പുണ്ട്.
ഈച്ച പറക്കണം പുതിയ സാധനം.
പൂമ്പാറ്റത് ഈച്ചയല്ല, പൂമ്പാറ്റയാണ്.
പെൻസ്റ്റോക്ക് പൈപ്പുകളുടെ കാഴ്ചകളും കണ്ട് കക്കി ഡാമിന്റെ ഭാഗമായുള്ള ജലസംഭരണിയിലെ ഈ വ്യൂ പോയിന്റിലാണ് എത്തിയത്. വിശാലമായ ജലാശയവും അതിന് നടുവിലെ ചെറുതുരുത്തും മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ വെച്ചാണ് ഒരു മരത്തിന് മുകളിൽ ഒരു ആൺമയിൽ ഇരിക്കുന്നത് കണ്ടത്. വളരെ അടുത്ത് ചെന്നിട്ടും ഒരു പേടിയും കൂടാതെ ഒരുപാട് സമയം ആ മരത്തിൽ തന്നെ ഇരുന്നത് സന്തോഷകരമായ കാഴ്ചയായി.
അത് തന്നെ ഇവിടെ എന്തൊരു പന്നിയെ കൂടാണ് ഇത്.
അടുത്തതായി കക്കി ഡാമിലാണ് എത്തിയത്. പെരിയാർ നാഷണൽ പാർക്കിന് സമീപം സ്ഥിതി ചെയ്യുന്ന കക്കി ഡാം 1966-ലാണ് കമ്മീഷൻ ചെയ്തത്. കക്കി ഡാമും കണ്ടു കഴിഞ്ഞ് ആനയിറങ്ങുന്ന റോഡിൽ കൂടി വനഭംഗി ആസ്വദിച്ചുകൊണ്ട് എക്കോ പോയിന്റിലെത്തി. ആനത്തോട് ഡാമിലാണ് പിന്നീടെത്തിയത്. കക്കി ഡാമിനോട് ചേർന്നുള്ള ഫ്ലാങ്കിംഗ് അണക്കെട്ടാണിത്. 1964-ൽ പണി തുടങ്ങി 1967-ലാണ് ആനത്തോട് ഡാമിന്റെ പണി പൂർത്തിയാകുന്നത്. പെരിയാർ ഈസ്റ്റ് ഡിവിഷനിൽ വള്ളക്കടവ് റേഞ്ചിലുള്ള ഗവി ഫോറസ്റ്റ് സ്റ്റേഷനാണിത്. ഇവിടെ നിന്നും 85 രൂപയുടെ പാസ് എടുക്കേണ്ടി വന്നു.
കൊച്ചുപമ്പയും കഴിഞ്ഞിട്ടാണ് ഉച്ചഭക്ഷണം കഴിക്കുവാൻ വേണ്ടി സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് വാഹനം നിർത്തിയത്. വനമായിരുന്നിട്ടും അവിടുത്തെ താമസക്കാർ റോഡിൽ കൂടി നടന്നു പോകുന്നുണ്ടായിരുന്നു.
ഈ മയിൽ.
അവിടെ നിന്ന് കഴിക്കാൻ പറ്റുമായിരുന്നോ?
നിങ്ങൾ കഴിക്കാം. നിങ്ങൾ കണ്ടാ നിങ്ങൾ തന്നെ കൊതിക്കും ഇവിടെ ഒന്ന് കളിക്കാമായിരുന്നു. പാറയൊക്കെ നല്ല സൗകര്യമല്ലേ. ശവക്കോട്ടയാ ഇത്.
ഇതാ.
അയ്യപ്പനുണ്ട്, ഒരു കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല. ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പോൾ ഒരാൾ ദൂരെ നിന്നും ഓടി വരുന്നത് കണ്ടു. ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടാകണം വരുന്നതെന്നാണ് കരുതിയത്. പക്ഷെ അങ്ങോട്ടൊന്ന് നോക്കിയിട്ട് ആശാൻ മുന്നോട്ട് ഓടിയങ്ങ് പോയി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും മറ്റൊരുവനെത്തി. പക്ഷെ ഇവനെ കൊണ്ട് നമുക്ക് പിന്നീട് വലിയ ഉപകാരമാണ് ഉണ്ടായത്. ലഞ്ച് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും വനത്തിനുള്ളിൽ നിന്നും 3 കാട്ടുപന്നികൾ അവിടെ എത്തി. ഉടൻ തന്നെ അവിടെ നിന്നും യാത്ര തിരിച്ചു. വനത്തിനുള്ളിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഇടുവാനോ വന്യമൃഗങ്ങളെ ശല്യം ചെയ്യുവാനോ അവയ്ക്ക് ഭക്ഷണം കൊടുക്കുവാനോ പാടില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗവിയിലെത്തി. ഇതാണ് ഗവി. ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസും പൊതുവിതരണ കേന്ദ്രവും 2-3 കടകളുമൊക്കെയുണ്ട്. പക്ഷേ കടകളൊന്നും തുറന്നിട്ടില്ല. അവിടെങ്ങും ഒരു മനുഷ്യരുമില്ല. അങ്ങനെ നമ്മൾ ഗവി ഡാമിലെത്തി. ഗവിയിൽ ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. പക്ഷെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം. പാക്കേജ് എടുത്തവർക്ക് മാത്രമാണ് ഇതിനകത്തേക്ക് പ്രവേശനമുള്ളത്. കുമളിയിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് പോകുന്ന ബസ്സാണിത്. 1990-ൽ പണിപൂർത്തിയായ ഗവി അണക്കെട്ട് പമ്പാ നദിയുടെ കൈവഴിയായ ഗവിയാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗവി വനമേഖലയിലെ മറ്റ് അണക്കെട്ടുകളെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ചെറിയ അണക്കെട്ടാണ്. ഗവിയാർ ഡാമെന്നും ഇതിന് പേരുണ്ട്. ഗവിയിൽ നിന്നും അവസാനത്തെ ചെക്ക് പോസ്റ്റായ വള്ളക്കടവ് ചെക്ക് പോസ്റ്റും കഴിഞ്ഞ് വനത്തിൽ കൂടി സഞ്ചരിച്ച് വണ്ടിപ്പെരിയാറിലെത്തി വലതുഭാഗത്തേക്ക് പോകുന്നത് കുമളി തേനി ഭാഗത്തേക്കുള്ള റോഡാണ്. ഇടത് ഭാഗത്തേക്കുള്ളത് കോട്ടയം പരുന്തുംപാറ റോഡാണ്. നമ്മൾ പോകുന്നത് പരുന്തുംപാറയിലേക്കാണ്. പരുന്തുംപാറയിലേക്ക് പോകുന്ന വഴിക്ക് കരടിക്കുഴി എന്ന സ്ഥലത്ത് AVTയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെ നിന്നും തേയിലയും വാങ്ങി ചായയും കുടിച്ചിട്ടാണ് പരുന്തുംപാറയിലേക്ക് പോയത്.
പരുന്തുംപാറയിൽ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് 75 രൂപയുടെ പാസ് എടുത്തു. പരുന്തുംപാറയിലെ പ്രകൃതി ഭംഗിയും മൂടൽമഞ്ഞും തണുപ്പും നല്ലൊരനുഭവമായി. അങ്ങനെ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിൽ നിന്ന് ഒരു ദിവസം കൊണ്ട് ഗവിയിലെ മനോഹരങ്ങളായ കാഴ്ചകളും പരുന്തുംപാറയിലെ സുന്ദരമായ ഒരു സായാഹ്നവും ആസ്വദിച്ച് തിരികെ എത്തി.